അപ്പോൾ ഇതാ നമ്മുടെ നൂൽ പൊറാട്ട ഇങ്ങനെ ആയിരിക്കണ്ടേ.
അപ്പോൾ നമ്മൾ വെറൈറ്റി നൂൽ പൊറോട്ട തുടങ്ങുകയാണ്. ഒരു ടൈറ്റാണ്.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നേ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോകട്ടോ. നമ്മൾ ഇടിയിറച്ചി എന്നൊക്കെ കേട്ടില്ലേ അമ്മ?
ഇത് ചിക്കനാണ്.
ശരി, വെറൈറ്റിക്ക് ചിക്കനിൽ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇടിയിറച്ചി ഉണ്ടാക്കുമ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്തിരിക്കുന്നത് എല്ലില്ലാത്ത ഇറച്ചി കേട്ടോ.
അപ്പോൾ ചിക്കൻ മഞ്ഞപ്പൊടി ഉപ്പും വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇടുക. ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്യുക അല്ലേ?
ആക്കിയിട്ട് ഇതൊരു വിസിലടിക്കുമ്പോഴേക്ക് അത് ഓഫാക്കണം. ഗിനിക്കോഴി
എന്നാ വന്ന് എന്നിട്ട്
ഇന്ന് രാത്രി അല്ല, ഇന്ന് വൈകുന്നേരം, വെള്ളിയാഴ്ച വൈകുന്നേരം.
ഒറ്റ വിസിലിട്ടോ അതായിട്ടുണ്ടേ. കുക്കർ തുറക്കാൻ പോട്ടോ. ധൈര്യത്തിന് ഞാൻ ബേക്കിലുണ്ട്. തുറന്നമ്മ ഇത് വെന്ത് വെന്തിട്ടുണ്ടാവില്ല അമ്മ, ഉണ്ടാവും കേട്ടോ.
അതെന്തിനാ?
ഒരു പരിവായിക്കും കേട്ടോ.
ഏ ഇല്ല. എന്താ അപ്പോൾ ചിക്കൻ ജാറിക്കിട്ടുണ്ട് കേട്ടോ. ചിക്കൻ
ഇടിച്ച ചിക്കൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ സംഭവം.
ഒരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചെറിയുള്ളി ചതച്ചതിടാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, മുളക് പൊടി,
ഇതാണ് മല്ലിപ്പൊടി അല്ലേ?
ഇത് മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇടുക, കറിവേപ്പില ഇട്ട് ഇടിച്ച ഇറച്ചി ഇട്ട് കൊടുക്കട്ടോ.
ചി ഇട്ട് കൊടുക്കുക.
എന്റെ അമ്മമ്മേന്റെ സ്പെഷ്യൽ.
ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് പൊടിച്ചതും കൂടെ ഇടുക. അപ്പോഴാവും ഇതിൻ്റെ കളറൊക്കെ മാറാന്ന് തോന്നണ്. ഒരു
ഏകദേശം കളറൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇടിയിറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നൂൽ പൊറോട്ടയ്ക്കുള്ള മാവ് ഉണ്ടാക്കണം. അതിക്കുള്ള കറി അതാ നീ ഇതോടെ ഉണ്ടാക്കണം.
ഞാൻ രണ്ടു ദിവസത്തെ റെസ്റ്റിന് വന്നു. എന്നിട്ട് ഇവര് ഇവിടെയും പണിയെടുപ്പിക്കുകയാണ് ഗൈസ്.
നൂൽ പൊറോട്ടയ്ക്കുള്ള മാവ് ഉണ്ടാക്കണം കേട്ടോ. മുട്ട, ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുക, ഒരു നുള്ളു പഞ്ചസാരയും. ഇതൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. രണ്ട് കപ്പ് മൈദ കേട്ടോ. ലേശം ഉപ്പിടാം. കട്ടല്ലാതെ ഇളക്കിയെടുക്കണം.
അപ്പോൾ എന്തൊക്കെയുണ്ട്?
പാലും നെയ്യും പഞ്ചസാരയും
പാലും നെയ്യ് പഞ്ചസാര അല്ലേ?
മുട്ടയും.
വെച്ച് കൊടുക്കണേ.
അപ്പോളേ ഇത് പൊറാട്ടയ്ക്ക് വെറൈറ്റി മാവാണ് കേട്ടോ. ഞാൻ ഇത് പുതിയ കണ്ടുപിടുത്താണ്. എന്താകുമാവോ. ചുടുന്നതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്.
ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് ഇത് ദോശച്ചട്ടിയിൽ നല്ല ദോശയ്ക്ക് ചൂടാ. കൈ എനിക്ക് ആവി വരും കേട്ടോ.
ചേച്ചീൻ്റെ ചിക്കൻ കറി.
അപ്പൊ നൂൽ പൊറാട്ട ചൂടാനുള്ള ആയുധാണിത് കേട്ടോ.
ഇതുകൊണ്ട് സംഭവം ദൈവമേ
ആ നൂൽ പൊറാട്ട ചുട്ടൊക്കെ കേട്ടോ, ഇങ്ങനെ ഉണ്ടാകുമെന്ന് അറിയാം, നോക്കാം.
വെറൈറ്റി പരിപാടി കേട്ടോ അവിടെ. അപ്പൊ ഇടിയിറച്ചിയൊക്കെ തന്നെ തിന്ന് തീർക്കട്ടെ ഞങ്ങള്.
അപ്പൊ നമ്മള് വെറൈറ്റി നൂൽ പൊറാട്ട തുടങ്ങാണ്. ഒരു ടൈറ്റാണ്
ഉണ്ടാക്കിയ
ഇതേ, കട്ട ഉടയാഞ്ഞിട്ടാ തോന്നുന്നുണ്ട്. ഇങ്ങനെ ആവണേ.
സംഭവം ഏതായാലും നൈസായിട്ട് പാളിക്കണ്. ഏ ഒരു കാര്യം ചെയ്ഞ്ഞ് ഗോതമ്പ് അതാ മൈദ കൊണ്ട് ഇങ്ങനെ ദോശ കണ്ടേക്കാം ഓരോന്ന്. നമ്മൾ ഉദ്ദേശിച്ചത് നൂൽ പൊറാട്ടയും പിന്നെ ഇടിയിറച്ചി കേട്ടോ. ഇടിയിറച്ചി നമ്മൾ ഏകദേശം ഒപ്പിച്ചു. ഏ പിന്നെ ഉണ്ടാക്കാന്ന് വെച്ചത് നൂൽ പൊറാട്ടയാണ്. ഒന്ന് അമ്മ സാമ്പിൾ ഉണ്ടാക്കിയത് വിജയിച്ചു കേട്ടോ. പിന്നെ ഉണ്ടാക്കിയത് ഉണ്ടായിക്കൊണ്ട് കേട്ടോ. ഇവിടെ നൂൽ പൊറാട്ട ഉണ്ടാക്കാൻ വന്ന ടീമേ
ചോറൊക്കെ
ചോറൊക്കെ ഇനി
അതിസാഹസികമായി.
സമയം എത്രയായി? പത്തണി.
ഒരു നൂൽ പൊറോട്ടേന്റെ ഇതാട്ടെ കാണുന്നതൊക്കെ. അതുണ്ടായോ? അതുമില്ല.
ചിക്കൻ കറിയും ഇടിയിറച്ചി ഉണ്ടായി.
വിശക്കുണ്ടപ്പോ ഏ
ഞാൻ കുറെ തിന്നു.
അപ്പൊ നേരത്തെ ഇജ്ജ് കണ്ടില്ലേ, ഇപ്പൊ അത് നല്ല നന്നായതേ.
തിന്നോ?
പക്ഷെ എനിക്കറിയില്ല, മാവ് ശരിയായില്ല.
അപ്പൊ ഇതാ നമ്മുടെ നൂൽ പൊറാട്ട ഇങ്ങനെ ആയിരിക്കണ്ടേ.
നൂൽ പൊറാട്ട ചോറായി.
നൂൽ പൊറോട്ട ചോറായിട്ട ലാസ്റ്റ്. തെച്ചുവാ ചോറ് വേണ്ട കുറച്ച്. അപ്പൊ ഇതാണ് നമ്മുടെ ഇടിയിറച്ചി. സംഭവം രസമുണ്ട് കേട്ടോ, ഇത് കുഴപ്പമില്ല. അമ്മേന്റെ എന്താണ് നൂൽ പൊറാട്ട പാളിട്ടോ. ഇഷ്ടമല്ലേ ചപ്പോന്? സംഭവം അടിപൊളി കേട്ടോ. ഇത് സിമ്പിൾ പരിപാടിയാണ്, വലിയ റിസ്ക് ഒന്നുമില്ല. ബീഫാണ് ഒന്നുകൂടെ ഒന്നുകൂടെ എന്താ പറയുക ഇതുണ്ടാവും, കളറും ഉണ്ടാവും, ഒന്നുകൂടി ടൈറ്റാവും. അപ്പോൾ നൂൽ പൊറാട്ട ഇല്ല കേട്ടോ നമുക്ക്. പെട്ടെന്ന് അടിച്ചുണ്ടാക്കി, എന്താ പറയുക, അടിച്ചല്ല പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടുള്ള തട്ടിക്കൂട്ട് കുക്കർ ചോറാട്ടോ. ചേച്ചീൻ്റെ ചിക്കൻ കറി. ഇപ്പം ചോറില്ല. നൂൽ പൊറാട്ടയൊക്കെ പ്രതീക്ഷിച്ച് വന്നതാണെന്ന്, എല്ലാം വെള്ളത്തിലായി. ഇത് വേണോ?
ലച്ചുവിന്റെ ഉറങ്ങാക്കണ്.
ആ ആ അതാ.
ഉം.